നമ്മളെ അമേരിക്കയിലത്തെ എല്ലാ മെയിൻലാൻഡ് സ്റ്റേറ്റുകൾ 48 സ്റ്റേറ്റുകളും നമ്മുടെ ഈ കപ്പിത്താനിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മൂന്നാമത്തെ ലാപ്പ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയുള്ള ലാപ്പിൽ നമ്മൾ എല്ലാ സ്റ്റേറ്റുകളും, നമ്മൾ ഇതുവരെ 24 സ്റ്റേറ്റുകളും നമ്മൾ അമേരിക്കയിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത 24 സ്റ്റേറ്റ് ഏകദേശം പകുതി കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇനി അടുത്ത 24 സ്റ്റേറ്റ് അടിക്കാനായിട്ട് ടീം ട്രാവലിസ്റ്റ അമേരിക്കയിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ കപ്പിത്താനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയ ഒരു ബാറ്ററി മേടിച്ച് വെക്കേണ്ടി വന്നു. നമ്മൾ മേടിച്ച് വെച്ചു. ഇനി നമ്മുടെ റൂട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒഹിയോയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇല്ലിനോയ്സ് നമ്മൾ ചിക്കാഗോന്ന് തുടങ്ങി നമ്മൾ ഇന്ത്യാന ക്രോസ് ചെയ്ത് മിഷിഗണിലെത്തി. മിഷിഗണിൽ നിന്ന് നമ്മൾ ഒഹിയോ എത്തിയിരിക്കുക കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങിയത് ചിക്കാഗോന്നാണ്. ആദ്യത്തെ 2 ദിവസം വണ്ടി ചെറിയ രീതിയിലുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ തരാം. നമ്മൾ ഒഹിയോ ക്രോസ് ചെയ്ത് പെൻസിൽവാനിയ ക്രോസ് ചെയ്ത് നമ്മൾ ബഫല്ലോയിലേക്ക് പോകണം. നയാഗ്ര വെള്ളച്ചാട്ടം കാണാനായിട്ട്. അതൊരു നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ നയാഗ്ര വെള്ളച്ചാട്ടം. അപ്പോൾ ആ നയാഗ്ര വെള്ളച്ചാട്ടം കാണാനുള്ള എക്സൈറ്റ്മെന്റ് ആട്ടാ. Welcome to United States.